തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തദ്ദേശ അദാലത്തുകൾ ആഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 10 വരെ ജില്ലാ തലത്തിലും കോർപ്പറേഷൻ തലത്തിലുമാണ് ജനങ്ങളുടെ പരാതികളും നിവേദനങ്ങളും തീർപ്പാക്കാനുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. www.adalat.lsgkerala.government.in എന്ന വെബ്സൈറ്റിലൂടെ അദാലത്തിലേക്ക് മുൻകൂർ അപേക്ഷ നൽകാം. Adalat ദിവസം നേരിട്ട് കേന്ദ്രത്തിലെത്തിയും പൊതുജനങ്ങൾക്ക് പരാതികളും നിവേദനങ്ങളും സമർപ്പിക്കാനാവും. മുൻകൂർ ലഭിച്ച അപേക്ഷകൾ ഉദ്യോഗസ്ഥ തലത്തിലെ എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയാവും അദാലത്തിലേക്ക് എത്തിക്കുക. പരമാവധി പരാതികൾക്കും Adalat ദിവസം തന്നെ പരിഹാരം ലഭിക്കുന്ന രീതിയിലാണ് സൗകര്യം ഒരുക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ശരിയായ നിലയിൽ അപേക്ഷ നൽകിയിട്ടും സമയപരിധിക്കകം സേവനം ലഭിച്ചിട്ടില്ലെങ്കിൽ അദാലത്തിനെ സമീപിക്കാം. ഇതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ ജനങ്ങളുടെ പൊതുവായ പരാതികളും Adalat സമിതി പരിഗണിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും അവസരങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് പൂർത്തീകരണം, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ സേവന ലൈസൻസുകൾ, ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ തുടങ്ങിയ 11 വിഷയങ്ങളിലുള്ള പരാതികളാണ് നൽകാനാവുക. Palakkad ജില്ലയിലെ Adalat ആഗസ്റ്റ് 19-ന് Palakkad കാടാങ്കോട് മണപ്പുള്ളിക്കാവിന് സമീപത്തുള്ള കോസ്മോപൊളിറ്റൻ ക്ലബിലാണ് നടത്തുന്നത്. എല്ലാ പൊതുജനങ്ങളും പൊതുപ്രവർത്തകരും തങ്ങളുടെ പ്രദേശത്തെ പൊതുകാര്യങ്ങൾ അദാലത്തിൽ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശദ വിവരങ്ങൾക്ക് 04912505155 എന്ന നമ്പറിലോ 2505199 എന്ന നമ്പറിലോ ബന്ധപ്പെടുക.